അതിനെതിരെ ഈ മതസംഘടനകളൊക്കെ രംഗത്ത് വന്നു. അല്ല, ഇത്തരം പരിപാടികൾക്കെതിരെ ഈ ആൺപെണ്ണ് ഒരുമിച്ചിരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. എങ്ങനെ കാണുന്നത്?
അല്ല, മത സംഘടനകൾക്കും ഒക്കെ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്, അതിനകത്ത് ദോഷമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒരുമിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം പറയുന്നത് ആധുനിക കാലഘട്ടത്തിന് യോജിച്ച കാര്യങ്ങളല്ല. നമ്മൾ ഈ സമൂഹത്തിൽ എല്ലാവരും ഒരുമിച്ചല്ലേ ജീവിക്കണം, എല്ലാ മതത്തിലും പെട്ടവർ ഒരുമിച്ച് ജീവിക്കണം. ഈ സുംബ നൃത്തം എന്ന് പറയുന്നത് കൊളംബിയ എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിലെ ഒരു കായികക്ഷമതാ പരിശീലനമൊക്കെ നൽകുന്ന ഒരാൾ യാദൃച്ഛികമായിട്ട് വികസിപ്പിച്ചെടുത്താണ്. ഇത്തരം ലാറ്റിൻ അമേരിക്കൻ ഗാനങ്ങളെയൊക്കെ ആസ്പദമാക്കിയിട്ട് കൂടി കായികക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ശാരീരിക വ്യായാമങ്ങൾ ചെയ്യാം. അത് വളരെ പോപ്പുലറായിട്ടുണ്ട്, വളരെ വ്യാപകമായിട്ടുണ്ട്. ഞാനിതിനെക്കുറിച്ച് ഈ വിവാദത്തെ തുടർന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ 150-ലധികം രാജ്യങ്ങളിൽ ഇത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾ നല്ല മനസ്സിൽ കരുത്തുള്ളവരും ശരീരത്തിൽ കരുത്തുള്ളവരുമായിട്ട് വരണം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പരസ്പരം ഇടപഴകിയും മനസ്സിലാക്കിയും വളരണം. അപ്പോഴാണ് സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ഒഴിവാകുന്നത്. സംസ്കാര സമ്പന്നമായ ആധുനികമായ ഒരു സമൂഹമായിട്ട് ഭാവി തലമുറ വളരുന്നത്. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. 22-ാം നൂറ്റാണ്ടിൽ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണ്. അപ്പൊ അത്തരമൊരു കാലത്ത് ഈ സുംബ കായിക പരിശീലനം പോലുള്ള പരിപാടികൾ തെറ്റാണ്, പാടില്ല എന്നെല്ലാം ഉള്ളത് വലിയ വിദണ്ഡവാദമാണ്. അവരെ ആത്മപരിശോധന നടത്തണം. ഇതിനെക്കുറിച്ച് ചർച്ച നടക്കട്ടെ, സമൂഹത്തിൽ ചർച്ച നടക്കട്ടെ.
ഈ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന ഇത്തരം പരിഷ്കരണങ്ങളൊക്കെ ഒരു മതപരമായ ഈ വിധിവിലക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെതിരെ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്, നേരത്തെ ഉണ്ടായത്. അതൊരു ശരിയായ പ്രവണതയാണ്.
മതം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ പുറപ്പെടും. അവർക്ക് അഭിപ്രായം പറയാം, ഇതാണ് നല്ലത്, ഇത് മോശമാണ്. പക്ഷേ ഒരു ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിൽ മതം വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിൽക്കണം. എന്നാൽ മതത്തിന് മതാചാരപ്രകാരമുള്ള വിദ്യാഭ്യാസം അവർക്ക് പ്രത്യേകം നൽകാം. ഓരോ മതത്തിന്റെയും സംഘടനകളും സ്ഥാപനങ്ങളും അവർക്ക് തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകാനുള്ള അവകാശമുണ്ട്. അത് പ്രത്യേകം നടത്തണം. പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള വിദ്യാഭ്യാസമായിരിക്കണം ഗവൺമെന്റ് നൽകുന്നത്. മതസ്ഥാപനങ്ങൾക്ക് പ്രത്യേകം നടത്താം, ഇത്രയും മതിയല്ലോ.
ഈ വിഷയത്തിലെ ഇപ്പം പറയുന്ന പ്രധാനപ്പെട്ട പരാമർശം എന്ന് പറയുന്നത് അല്പവസ്ത്രം ധരിച്ച് ആൺ പെൺ ഇടകലർന്ന് എന്നുള്ളതൊക്കെയാണ്. അപ്പം മന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കി, സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ ഇത് പരിശീലിക്കുന്നത്. മാത്രമല്ല ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ടാണ് ഇത് കളിക്കുന്നത്. ഒരു മുൻവിധിയോട് കൂടിയിട്ടാണോ ഇത്തരം ആളുകൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് അല്പവസ്ത്രം ധരിച്ചിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടോ ആകാം. ആരെങ്കിലും അവരെ അങ്ങനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അവർ ബോധപൂർവ്വം ധരിപ്പിക്കുന്നതാണെന്ന് ഞാൻ പറയുന്നില്ല.
ബൈക്ക് വരുന്നുണ്ട്.
ആ തെറ്റിദ്ധാരണ മാറും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഒരുമിച്ചാണല്ലോ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്നത്, സ്കൂളിലും കോളേജിലും പഠിക്കുന്നത്.
ഈ ജനറൽ ന്യൂട്രാലിറ്റിക്ക് എതിരെ പറഞ്ഞ അതേ പക്ഷത്തു നിന്ന് തന്നെയാണ് ഇത്തരം വിമർശനം വരുന്നത് ഇപ്പോൾ.
ഇത് നമുക്ക് സമൂഹത്തിലെ ഒരു സമചിത്തതയോട് കൂടിയിട്ടുള്ള സംവാദത്തിലൂടെ ഇതൊക്കെ സംബന്ധിച്ച് ആശയവിനിമയം വരുത്താം. ആരെങ്കിലും പിന്നെ അവരെ ഉടനെ കൈകാര്യം ചെയ്യണം എന്നെല്ലാമുള്ള മട്ടിൽ ഈ എന്താണ് ആശയപരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല. ആശയപരമായ സംവാദത്തിലൂടെയാണ് ഇതിന് പരിഹാരം കാണേണ്ടത്.
മിനിസ്റ്റർ ശിവൻകുട്ടി പറഞ്ഞത് ഇത്തരം ചില സംഭവങ്ങൾ അത് ഭൂരിപക്ഷ വർഗീയതയാണ് വർദ്ധിപ്പിക്കുക എന്ന കാര്യം കൂടി എടുത്തു പറഞ്ഞു.
അത് അദ്ദേഹത്തിന്റെ നിരീക്ഷണമാണ്. ഇങ്ങനെ ഇത്തരത്തിൽ പിന്നെ RSSനെ എതിർക്കുന്നതിന്റെ ഭാഗമായി RSSനെ പോലുള്ള വേറൊരു സംഘടന ഇപ്പുറം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് RSS ന്യായീകരണമായിട്ട് തീരും. ആ അർത്ഥത്തിലായിരിക്കും മന്ത്രി പറഞ്ഞിട്ടുണ്ടാവുക.
ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വന്നപ്പം ശക്തമായ വിമർശനമായിരുന്നു. സർക്കാർ പിന്നീട് അതിൽ പിന്നോക്കം പോകുന്ന അവസ്ഥയുണ്ടായി. ഇതിലും പിന്നോക്കം പോകുന്ന അവസ്ഥയിലേക്ക് വരുമോ?
അതെല്ലാം ഗവൺമെന്റ് പറയേണ്ട കാര്യങ്ങളാണ്. ഞാനതിനകത്ത് അഭിപ്രായം പറയുന്ന കാര്യമില്ല.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ RSS സർക്കാരിയവാഹ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് അംബേദ്കർ ഡ്രാഫ്റ്റ് ചെയ്ത ഭരണഘടനയിൽ മതേതരത്വം, സോഷ്യലിസം എന്ന പദങ്ങൾ ഉണ്ടായിരുന്നില്ല, അത് പിന്നീട് കൂട്ടിച്ചേർത്തതാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അതിനെപ്പറ്റി സാറിന് എന്തെങ്കിലും?
അതിനെക്കുറിച്ച് വളരെ വിശദമായി ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് ഇത്രയേ ഉള്ളൂ. ഭരണഘടന ആദ്യാവസാനം വായിച്ചു നോക്കിയാൽ അതിൽ മതനിരപേക്ഷത എന്ന ആശയം എമ്പാടും വ്യാപിച്ചു കിടക്കും. സമത്വപൂർണമായ ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്ന ആശയവും ഭരണഘടനയിൽ ഒരുപാട് അനുച്ഛേദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നിർദ്ദേശക തത്വങ്ങളിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. അപ്പം ഭരണഘടനയിലാകെ വ്യാപിച്ചു കിടന്ന രണ്ടാശയങ്ങൾ, സമത്വം, മതനിരപേക്ഷത, ഇത് രണ്ടും പ്രിയാമ്പിളിലേക്ക് കൂടി കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ അർത്ഥം. അത് തുടർന്ന് ഉയർത്തിപ്പിടിക്കപ്പെട്ടിട്ടുണ്ട്. അത് നടന്നത് അടിയന്തരാവസ്ഥയുടെ കാലത്താണ് എന്നതുകൊണ്ട് അതൊരു കാലദോഷമായിട്ട് കാണേണ്ടതില്ല. ഏത് കാലത്തും നല്ല കാര്യങ്ങൾ നടന്നാൽ അതിനെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രോന്മുഖത എന്ന ആശയം ഭരണഘടനയിൽ വരുന്നതും അടിയന്തരാവസ്ഥക്കാലത്തെ ഒരു ഭേദഗതിയോടുകൂടിയാണ്. ജനാധിപത്യം നശിപ്പിക്കുന്ന ന്യായീകരിക്കുന്ന വേറെ കുറെ ഭേദഗതികളും അടിയന്തരാവസ്ഥക്കാലത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി വേണം. വേണ്ടതിനെ സ്വീകരിക്കുകയും തെറ്റായതിനെ ഉപേക്ഷിക്കുകയും വേണം. അതാണ് ഇത് സംബന്ധിച്ച.